എന്തിനാ മഴ നനയണേ? ഞാൻ മീനൊക്കെ സൈഡിലിട്ട് തന്നതല്ലേ? മഴ നനയണ്ട കുഞ്ഞേ, അങ്ങോട്ട് പൊക്കോ. ഉമ്മർത്തോ അല്ലെങ്കിൽ കാർപോർച്ചിലോ പോയിരുന്നോടാ. അവിടെ വാഴലയുള്ളതുകൊണ്ട് അങ്ങനെ മഴ നനയണ്ടാവില്ലേ, അതായിരിക്കണേ. ഇന്നേ മീൻ കിട്ടിയിട്ട് എന്ത് വിലയാണ്, മീനൊന്നും ഇല്ല. ഇനി ട്രോളിങ് കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്ന് ചന്തയിലെ ആൾ പറഞ്ഞു എന്ന്. റേഞ്ചോട്ട് രാവിലെ 5 മണിക്ക് പോയിട്ടാണ് മീൻ വാങ്ങിക്കാട്ടാ, നമ്മുടെ അടുത്തുള്ള ചമ്പക്കര ചന്തയിൽ നിന്ന്. അപ്പം 5 കിലോ ഒക്കെ കിട്ടും, വിലക്കുറവിന് തരും. പൂച്ചകൾക്കെന്ന് പറയുമ്പോഴേ അത്രയ്ക്ക് ഇതല്ലാത്തത്, ഇങ്ങനെ വാല് മുറിഞ്ഞത് അങ്ങനെയൊക്കെയുള്ളത് അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ തരും. അപ്പം അതൊക്കെ നന്നാക്കാം. പക്ഷെ ഇന്ന് ചാളയെ കിട്ടിയത്, വലിയ ചാള, ഒമാൻ ചാള എന്നെന്തോ പറഞ്ഞു. അതൊക്കെ നന്നാക്കി എല്ലാം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിപ്പോൾ അവർക്ക് കൊടുത്തു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ആകെ മഴയൊക്കെ ആയിരുന്നു. അപ്പം അവർക്കതൊക്കെ കൊടുത്ത് കുറച്ച് മീനുണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ ചോറ് കൊടുത്തു. ഇനി അയാൾ പറഞ്ഞു ഒന്ന് ട്രോളിങ് കഴിഞ്ഞിട്ട് ചെന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഓരോ കഷ്ണം നിങ്ങൾക്ക് വേവിച്ച് തരാം, ഫ്രീസറിൽ വെച്ചിട്ട് ഓരോരോ കഷ്ണം എടുത്ത് തരാട്ടാ എന്ന് പറഞ്ഞു. അവർക്കതൊന്നും പോരാ. പക്ഷേ നീ അമ്മണിക്കുട്ടി, വലിയ മഴ പൊക്കോ ഇവിടുന്ന് എൻ്റെ കുട്ടിയെ. ഇതെന്താ ഇവൾക്ക് വട്ടാണോ?